അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അൽഹംദുലില്ലാ ഇന്നു മുതൽ നിസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു ലഘു പഠനം നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ പഠന ക്ലാസ്സിൽ നടക്കുന്ന വിഷയങ്ങളിലുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എൻ്റെ ഭാഗത്ത് വല്ല വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പണ്ഡിതന്മാരായ ആളുകൾ നമ്മുടെ കൂട്ടായ്മകളിലുണ്ട്, ഉണർത്തിത്തരുവാനും വിനീതമായി അപേക്ഷിക്കുന്നു. ഏതായാലും നിസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ നിസ്കാരത്തിൻ്റെ നിബന്ധനകളെക്കുറിച്ച് നമുക്ക് പറയേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നിസ്കാരത്തിൻ്റെ നിബന്ധനകളെക്കുറിച്ചുള്ള ഒരു ലഘു പഠനമാണ്. നമുക്കറിയാം, നിസ്കാരത്തിന് ഷർത്തുകളും ഫർളുകളുമുണ്ട്. അവ കൂടാതെ നിസ്കാരം സ്വഹീഹാവുകയില്ല. ആ ഷർത്തുകളും ഫർളുകളും പാലിച്ചാൽ മാത്രമേ നിസ്കാരം ശരിയാവുകയുള്ളൂ. ഒരു വസ്തുവിൻ്റെ ഷർത്ത്, അതുപോലെ തന്നെ അതിൻ്റെ ഫർള്, അത് രണ്ടും ആ വസ്തു ഉണ്ടാവലിന്റെ മേൽ നിലകൃതിയായതാണ്. ആ വസ്തു ഉണ്ടാവാൻ അത് രണ്ടും അനിവാര്യമാണ്. എങ്കിൽ ഷർത്ത് ആ വസ്തുവിൻ്റെ ഭാഗങ്ങളിൽപ്പെട്ടതല്ല, എന്നാൽ ഫർള് അതിൻ്റെ ഭാഗത്തിൽപ്പെട്ടതാണ്. അഥവാ നിസ്കാരത്തിന്റെ നിബന്ധനകളെ കുറിച്ചാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. എന്നാൽ ഈ നിസ്കാരത്തിന്റെ നിബന്ധനകൾ നിസ്കാരത്തിന്റെ ഉള്ളിലുള്ളതല്ല, അത് പുറത്താ. പക്ഷെ നിസ്കാരം ശരിയാകാൻ അത് ആവശ്യമാണ്. ഫർള് അങ്ങനെയല്ല, ഫർള് നിസ്കാരത്തിന്റെ ഉള്ളിലുള്ളതാണ്. അത് ശരിയാകാൻ, നിസ്കാരം ശരിയാകാൻ ഫർള് വേണം, ഷർത്ത് വേണം. പക്ഷെ ഷർത്ത് പുറത്തുള്ളതാണ്, ഫർള് നിസ്കാരത്തിന്റെ ഉള്ളിലുള്ളതാണ്. അതാണ് അപ്പൊ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം. നമുക്കറിയാം നിസ്കാരത്തിന്റെ ഷർത്തുകൾ അഞ്ചെണ്ണമാണ് എന്നുള്ളത്. ഒന്നാമത്തെ ഷർത്ത് അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാവണം എന്നാണ്. അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളൊക്കെ പിന്നീട് വരും. അപ്പൊ അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാവണം. രണ്ടാമത്തെ നിബന്ധന നജസിനെ തൊട്ട്, നജസുകൾ ധാരാളമുണ്ട്, ആ നജസുകളെ തൊട്ടൊക്കെ നിസ്കരിക്കുന്ന സ്ഥലവും നിസ്കരിക്കുന്ന ആളുടെ വസ്ത്രവും അവന്റെ ശരീരവും ശുദ്ധമാവണം.
അപ്പോൾ പൊറുക്കപ്പെടാത്ത നജസോടുകൂടെ നിസ്കരിച്ചാൽ ആ നിസ്കാരം അത് മറന്നുകൊണ്ടാണെങ്കിലും അറിവില്ലാതെയാണെങ്കിലും എങ്ങനെയായാലും അവന്റെ നിസ്കാരം എന്താവൂല, ശരിയാവുകയില്ല. നിസ്കാരം ബാത്തിലാകും, നിസ്കാരം ശരിയാവൂല. അതോടുകൂടെ തന്നെ അതോടുകൂടെ അവന്റെ നിസ്കാരം ശരിയാവൂല. നിസ്കാരം ശരിയാവാൻ എന്ത് വേണം? നജസിനെ തൊട്ട് ശുദ്ധിയാവണം. ശരീരവും വസ്ത്രവും നിസ്കരിക്കുന്ന സ്ഥലവും ശുദ്ധിയാവണം. എന്നാൽ ചില നജസുകൾക്കൊക്കെ മാപ്പ് ചെയ്യപ്പെടും. അങ്ങനെ മാപ്പ് ചെയ്യപ്പെടാത്ത നജസോടുകൂടെ നിസ്കരിച്ചാൽ അത് മറന്നുകൊണ്ടാണെങ്കിലും അറിവില്ലാതെയാണെങ്കിലും നിസ്കാരം ശരിയാവുകയില്ല. അപ്പോൾ അങ്ങനെ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ആ നിസ്കാരം വീണ്ടും നിസ്കരിക്കണം. കാരണം ആദ്യത്തെ നിസ്കാരം ശരിയായിട്ടില്ല. മറ്റൊരു നിബന്ധന ഔറത്ത് മറക്കണം എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് പല ആൾക്കാരും ബോധവാന്മാരല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പലരും നിസ്കരിക്കാൻ വരും. നിസ്കരിക്കാൻ വരുന്ന പള്ളിയിലേക്കൊക്കെ വരുന്ന പല ആളുകളും ഞെരിയാണിക്ക് താഴെയായിരിക്കും അവരുടെ വസ്ത്രം. അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്, കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഒരു കാരണവശാലും ഞെരിയാണിക്ക് താഴെ വസ്ത്രമെടുക്കാൻ പാടില്ല, നിസ്കാരത്തിലാണെങ്കിലും അല്ലെങ്കിലും പാടില്ല. അതുപോലെ തന്നെ വസ്ത്രം കൊണ്ട്, നമ്മൾ ധരിക്കുന്ന വസ്ത്രം കൊണ്ട് നമ്മുടെ പൊക്കിള് മറയണം. പൊക്കിള് മറയാന്ന് പറഞ്ഞാൽ പൊക്കിളിന്റെ പകുതിയെങ്കിലും മറയണം. പൊക്കിളിന്റെയും മുട്ടിന്റെയും ഇടയിലുള്ള സ്ഥലമാണ് പുരുഷന്റെ ഔറത്ത്. അപ്പൊ ഔറത്ത് ആ രൂപത്തിൽ മറയണമെങ്കിൽ പൊക്കിളിന്റെ അല്പഭാഗവും അതുപോലെ മുട്ടിന്റെ അല്പഭാഗവും കാൽമുട്ടിന്റെ അല്പഭാഗവും മറഞ്ഞിരിക്കണം. ഈ രൂപത്തിൽ മറക്കാതെ ഒരാൾ നിസ്കരിച്ചാൽ അവന്റെ നിസ്കാരങ്ങളൊന്നും ശരിയാകുന്നതല്ല. കാരണം നിബന്ധനയ്ക്ക് വിപരീതമാണ് അവൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് ഓരോ വ്യക്തിയും പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ എൻ്റെ മുട്ടുപൊക്കളുടെ ഇടയിലുള്ള സ്ഥലം പൂർണ്ണമായിട്ടും മറച്ചിട്ടുണ്ടോ? ഔറത്ത് മറക്കുന്നതിനെ കുറിച്ചുള്ള വിശദീകരണം പിന്നീട് വരുന്നുണ്ട്. ഇപ്പൊ ഞാനൊന്ന് പറഞ്ഞു പോവുകയാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ നാലാമത്തെ നിബന്ധന സമയം പ്രവേശിച്ചു എന്നറിയണം. സമയം പ്രവേശിച്ചു എന്ന് അറിയാതെ ഒരാൾ നിസ്കരിച്ചാൽ, അറിയുക എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് അറിയണം, അല്ലെങ്കിൽ ഭാവന വേണം. സമയം പ്രവേശിച്ചു എന്നുള്ള ഭാവന വേണം, അല്ലെങ്കിൽ ഉറപ്പായിട്ട് അറിയണം. ഒന്നെങ്കിൽ ഉറപ്പായിട്ട് തന്നെ അറിയണം, അല്ലെങ്കിൽ പ്രവേശിച്ചു എന്നുള്ള ഭാവനയെങ്കിലും വേണം. അങ്ങനെ ഉറപ്പോ ഭാവനയോ ഇല്ലാതെ ഒരാൾ നിസ്കരിച്ചാൽ അവന്റെ നിസ്കാരം ശരിയാവുകയില്ല. യഥാർത്ഥത്തിൽ അവന്റെ നിസ്കാരം നിസ്കാ സമയത്ത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ അവന് സമയം പ്രവേശിച്ചു എന്ന് ഉറപ്പില്ല, ഭാവനയും ഇല്ല. ആ നിലക്ക് അവൻ സമയത്ത് തന്നെ നിസ്കരിച്ചാലും അവന്റെ നിസ്കാരം ശരിയായിട്ടില്ല. അഞ്ചാമത്തെ നിബന്ധന ഖിബിലക്ക് മുന്നിടണം. ഖിബിലക്ക് മുന്നിട്ട് നിസ്കരിക്കണം. അപ്പൊ ഖിബിലയിലേക്ക് തിരിയാതെ മുന്നിടാതെ നിസ്കരിച്ചാൽ ആ നിസ്കാരവും ശരിയാവുകയില്ല.
പക്ഷേ പേടി കഠിനമായ ആളുടെ നിസ്കാരം, അതുപോലെ ഹലാലായ യാത്രക്കാരന്റെ സുന്നത്ത് നിസ്കാരം, ഈ നിസ്കാരങ്ങളിൽ ഒഴിച്ച് ഈ നിസ്കാരങ്ങളിൽ ഖിബ്ലക്ക് മുന്നിടൽ നിബന്ധനയില്ല. അപ്പൊ ഈ നിബന്ധനകൾ നമ്മുടെ നിസ്കാരങ്ങളിൽ നാം കൊണ്ടുവരുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ നാം നിസ്കരിക്കാൻ തയ്യാറാകുമ്പോൾ ഈ നിബന്ധനകളൊക്കെ നാം പാലിക്കാറുണ്ടോ എന്നുള്ളതൊരു പുനർവിചിന്തനം ഓരോരുത്തരും നടത്തുക. ഇല്ല എങ്കിൽ ഇന്നു മുതൽ മാറ്റത്തിന് നാം തയ്യാറാവുക. ഖിബ്ലക്ക് മുന്നിടാതെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവുകയില്ല. സമയം പ്രവേശിക്കാതെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവുകയില്ല. ഔറത്ത് മറക്കാതെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവുകയില്ല. അതുപോലെ തന്നെ നിസ്കരിക്കുന്ന നിസ്കരിക്കുന്ന ആളുടെ ശരീരവും വസ്ത്രവും നിസ്കരിക്കുന്ന സ്ഥലവും നജസിനെ തൊട്ട് ശുദ്ധിയാവാതെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവുകയില്ല. അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാവാതെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവുകയില്ല. അപ്പൊ ഈ കാര്യങ്ങളിലൊക്കെ നാം ബദ്ധശ്രദ്ധാലുക്കളാവണം. ഇതൊക്കെ പാലിച്ചുകൊണ്ട് നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചാൽ മാത്രമേ നമ്മുടെ നിസ്കാരം ശരിയാവുകയുള്ളൂ. അള്ളാഹു നമുക്കൊക്കെ നിസ്കാരത്തിന്റെ ഷർത്തുകൾ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ശരിയായ രൂപത്തിൽ നിസ്കരിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.